Hello guys, welcome back to our channel SAFASHIYA'S VLOGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം പറയുന്നത് കറക്റ്റായിട്ട് കേൾക്കണ്ട അറിയില്ല, നമ്മളിപ്പോൾ നിൽക്കുന്ന പുറത്താണ്. സോ വണ്ടീന്റെ ഒക്കെ ഒരു സൗണ്ട് ഇഷ്യൂ ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് ഒരു വൈകുന്നേരത്തെ വിശേഷങ്ങൾ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇപ്പം ഞങ്ങൾ സ്കൂൾ വിട്ട് വന്ന് ഇരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ചായ കുടിക്കാൻ ടൈമായിട്ടുണ്ട്. നമുക്ക് പൊരിക്കടി വാങ്ങാൻ പോകണം. അപ്പോൾ ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ പോയി പൊരിക്കടിയൊക്കെ വാങ്ങിയിട്ട് വരാം കേട്ടോ.
അപ്പോൾ നമ്മളിതാ പൊരിക്കടി വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് പൊരിക്കടിയൊക്കെ വാങ്ങിയിട്ട് വന്നതിന് ശേഷം കാണാം കേട്ടോ. അപ്പോൾ നമ്മളിതാ പൊരിക്കടിയൊക്കെ വാങ്ങി കൊടുന്നിട്ടുണ്ട്. സമൂസയും പിന്നെ മുട്ട പപ്സുമാണ് കിട്ടിയത്. എന്താ സംഭവിച്ചാൽ നമ്മൾ പൊരിക്കടി വാങ്ങാൻ പോയപ്പം അവിടെ പൊരിക്കടീന്റെ ഷോപ്പ് തുറന്നിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളവിടെ വേറെ ഉള്ളൊരു കുൾബാറിൽ കയറിയിട്ട് മുട്ട പപ്സൊക്കെ വാങ്ങിയതാണ്. ഇതാ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. സമൂസയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതാ ഞാൻ പറയുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. ഷിയക്കുട്ടി ബാക്കിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ ഓരോന്ന് അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ച് ചായയൊക്കെ കുടിക്കേനു. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, നല്ല ടേസ്റ്റുള്ള സമൂസ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമുക്കിനി മുട്ട പപ്സ് കഴിച്ച് വെക്കാം. മുട്ട പപ്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് താന്ന് പോയിട്ടുണ്ടായിരുന്നു, ഒരു ബ്രെഡ് പോക്കറ്റ് പോലെയൊക്കെ ആയി മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേന്ന് ഞാൻ പറയുന്നത്, അവിടെ ഷീ ഇരുന്ന് പറയേണ്ടത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പപ്സ് തന്നെയാണ് കേട്ടോ, കണ്ടു കഴിഞ്ഞാൽ ബ്രെഡ് പോക്കറ്റ് പോലെയൊക്കെ ഉണ്ട്. അതാണ് ഞാൻ കാണിച്ചു തന്നെ. എനിക്ക് ക്ലിപ്പിട്ടതുകൊണ്ട് കഴിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും, പല ആക്ഷൻസ് വരുന്നുണ്ട്. നമ്മൾ ചായ കുടിക്കാണ് കേട്ടോ. പിന്നെ നമുക്ക് ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കരുതും നേരത്തെ ചായ കുടിക്കുന്നിടത്തുനിന്ന് നിർത്തിയതാണ്, ഇപ്പം ഞാൻ എല്ലാ പരിപാടിയും കഴിഞ്ഞെന്ന് പറയണു. ഒരു ടച്ചില്ലല്ലേ. സംഭവം എന്താ വെച്ചാൽ ചായ കുടിക്കൽ കഴിഞ്ഞു, പിന്നെ യൂണിഫോമൊക്കെ മാറ്റി കുളിച്ച് റെഡിയായി, കുറച്ച് നേരം ഇരുന്ന് പഠിച്ചു, പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തുണ്ടെന്ന് വെച്ചാൽ വീഡിയോ എടുക്കാൻ മറന്നുപോയി.
വീഡിയോ എടുക്കാൻ ചെറുതായിട്ടൊന്ന് മറന്നു പോയതാണ്. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്നുള്ള ഓർമ്മയില്ലേനു. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞിപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓർമ്മ വന്നത് വീഡിയോ സ്റ്റോപ്പാക്കി വെച്ചിരുന്നല്ലോ എന്ന്. ഇനിയിപ്പോൾ എല്ലാ പരിപാടി കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ആക്കാമല്ലോ അല്ലേ? പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ സെറ്റാക്കാം കേട്ടോ. ഇനി മറക്കൊന്നുമില്ല. ഇന്നിപ്പോൾ എന്തായാലും ഒന്ന് മറന്നുപോയി. പിന്നെ പകുതി വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ ഇപ്പം എന്തായാലും അത് അപ്ലോഡ് ചെയ്യാൻ കഴിയും. നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്പം നിങ്ങളിപ്പോൾ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും ഇപ്പം നമ്മളിതിന് മുന്നിട്ടതും ഈവനിങ് ടു നൈറ്റ്, വൈകുന്നേരത്തെ വിശേഷം അങ്ങനെയൊക്കെ ആണല്ലോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവർക്ക് വെറും വൈകുന്നേരത്തെ വിശേഷം മാത്രമേ ഉള്ളൂ എന്നൊക്കെ കരുതും. അപ്പം എന്താ സംഭവിച്ചാൽ ഇപ്പം നമുക്ക് സ്കൂളുള്ളതുകൊണ്ട് നമ്മൾ സ്കൂളിൽ പോയി സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാലേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും വൈകുന്നേരം ആണല്ലോ, അപ്പോൾ വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള വിശേഷമല്ലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂളിൽ ലീവുള്ള ദിവസമൊക്കെ നമുക്ക് നല്ല അടിപൊളി വീഡിയോസൊക്കെ സെറ്റ് ചെയ്യാം. സോ അപ്പം ഈ ഒരു വീഡിയോ ഇപ്പോൾ എന്തായാലും കുറച്ചേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.